എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ കുടിശ്ശിക മൂന്ന് മാസത്തിനകം നൽകണമെന്ന് പറഞ്ഞ് മനുഷ്യാവകാശ കമ്മീഷന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാഗരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിന് റദ്ദാക്കിയ വാർദ്ധക്യകാല പെൻഷൻ കുടിശ്ശിക അഞ്ച് ഗഡുക്കളായി നൽകാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി മൂന്നാഴ്ചക്കകം അനുമതി നൽകണമെന്ന് മനുഷ്യാവകാശ commission chairperson justice Alexander Thomas ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഏഴിലെ നൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സർക്കാർ ഉത്തരവ് പ്രകാരം പെൻഷൻ കുടിശ്ശിക വ്യക്തിഗതമായി അനുവദിക്കാൻ കഴിയില്ല എന്ന് നാഗരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ വാദം കമ്മീഷൻ അംഗീകരിച്ചില്ല. കാരണം സർക്കാർ ഉത്തരവിന് വർഷങ്ങൾക്ക് മുമ്പാണ് പരാതിക്കാരനായ കിളിമാനൂർ വെള്ളല്ലൂർ സ്വദേശിയായ ദേവനായകന്റെ പെൻഷൻ പഞ്ചായത്ത് റദ്ദാക്കിയത്. കുടിശ്ശിക നൽകാൻ കമ്മീഷൻ ഉത്തരവ് നൽകിയതും സർക്കാർ ഉത്തരവിന് മുമ്പാണ്. എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ മുൻകാല പ്രാബല്യത്തോടെ ആനുകൂല്യം എടുത്തു കളയുന്നത് നിയമവിരുദ്ധമാണ് എന്നും ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉത്തരവിൽ പറഞ്ഞു. കമ്മീഷൻ ഉത്തരവ് നടപ്പിലാക്കുന്നതിന് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ വരെയുള്ള ക്ഷേമ പെൻഷൻ കുടിശ്ശിക അനുവദിക്കുന്നതിനുള്ള സർക്കാർ ഉത്തരവിനായി സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട് എന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടർ കമ്മീഷനെ അറിയിച്ചു. ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരന് മാസാമാസം നൽകേണ്ട ക്ഷേമ പെൻഷൻ നൽകി തുടങ്ങി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതാണ് വാർദ്ധക്യകാല ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് വന്നിട്ടുള്ളത്. മറ്റൊന്ന്, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ കുടിശ്ശിക പതിനേഴ് മാസത്തേത് വീണ്ടും തുടരുകയാണ്. ഓണത്തിനും ഒരു മാസത്തേത് മാത്രമാണ് നൽകിയത്. പതിനഞ്ച് പതിനാറ് മാസത്തെ കുടിശ്ശികയും നിലവിലെ മാസത്തെയും ലഭിക്കേണ്ടതുണ്ട്. ഇരുപത്തി ഏഴായിരം രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കേണ്ടത്. എന്തായാലും പഞ്ചായത്ത് ഇലക്ഷൻ, അതുപോലെ തന്നെ ആറുമാസം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ, ഇവയെല്ലാം വരാനിരിക്കെ സർക്കാർ കുടിശ്ശിക എന്തുകൊണ്ട് നൽകുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സർക്കാരിന് ഇത് വലിയ തിരിച്ചടി ഏൽക്കേണ്ട കാര്യമാണ്. പക്ഷേ പെൻഷൻ കുടിശ്ശിക കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻകാർക്ക് നൽകുന്നില്ല എന്നുള്ളതാണ്. കുടിശ്ശിക ലഭിക്കാതെ നിരവധി പേർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്ക് ഇനി ആ ഒരു തുക ലഭിക്കില്ല, അവരുടെ ബന്ധുക്കൾക്ക് പോലും അത് ലഭിക്കുമോ എന്ന് ഉറപ്പില്ല. അപ്പൊ ഇതാണ് അവസ്ഥയുള്ളത്. ഇനി ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി മുതലായിരിക്കും ഉണ്ടാകുക. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് കടമെടുപ്പുണ്ട്. അതിനുശേഷമാണ് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുക. ആദ്യഘട്ടത്തിൽ പതിവ് പോലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തന്നെയാകും ലഭിക്കുക. പിന്നീട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. Mustering പൂർത്തീകരിച്ച എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. Mustering പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ, Mustering ചെയ്യാത്ത ആളുകൾ പത്താം തീയതിക്ക് ശേഷം ഉണ്ട് എങ്കിൽ അവർക്ക് ഇപ്പോഴും Mustering ചെയ്യാനുള്ള അവസരമുണ്ട്. ആ ഒരു സമയം വിനിയോഗിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.